ഇത് സംഭവം കോലാച്ചി വല എന്ന് പറയും. Hello friends, Micu Rock Nurse Vlogലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Poonthura കടപ്പുറത്തെ ഇന്നത്തെ കമ്പവല വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ Poonthura കടപ്പുറത്ത് വന്നപ്പോഴേക്കും
ഇതല്ലേ
വെറൈറ്റി Fishing മടീര തന്നെയാണ്.
ഇത് മറ്റേ ഇതല്ലേ മടി മടിയില
ആ മടീര തന്നെയാണ്. ഇതെന്ത് സംഭവം ഇങ്ങനെ വന്നതെന്നൊരു പിടുത്തമില്ലല്ലോ.
ഇതല്ല മടി തന്നെ മടി തന്നെ.
എന്നാ ഇതെന്ത് വില എന്നാ?
ഇത് കോലച്ചുവല്ലേ?
കോലാച്ചി വല. ആ ഇത് പലവട്ടം നമ്മൾ വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണല്ലോ ഇത് കാണുന്നത്.
പെട്ടെന്ന് വലിച്ചാൽ കുഞ്ഞു പോകും.
ദോ ഇത് അപ്പുറത്ത് വേണ്ട, പിന്നെ മറന്റെ തുടങ്ങി
ആ ഓ അത് എത്താറായി.
അത് മടി, ഇത് മടി വരെ മടി.
ഇത് കോലാച്ചി വല. ഇതിലെങ്ങനെ സംഭവം ചൂണ്ടയിട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, മടിയുണ്ട്, മടി നോട്ട പച്ച പ്ലോട്ട് കാണണ്ട.
ഓ ഓ ഓ അവിടെ ആണല്ലേ?
അവിടെ മുതൽ അങ്ങോട്ട് രാത്രിയില്ലേ
Okay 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 okay. ഇത് സംഭവം കോലാച്ചി വല എന്ന് പറയും. നമ്മൾ Poonthura കടപ്പുറത്ത് പലവട്ടം കോലാച്ചി മടി, കോലാച്ചി മടി Poonthura യിൽ പലവട്ടം നമ്മൾ വീഡിയോ പിടിക്കാൻ വന്നിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ് സംഭവം കാണുന്നത്.
മടി.
ഈ ഒരു മടി വലയിൽ കുറച്ച് പേര് മാത്രം മതി. ഉണ്ട് ഈ ഒരു സൈഡിൽ ഒരു അഞ്ചാറ് പേരുണ്ട്, അപ്പുറത്തെ സൈഡിൽ ഒരു അഞ്ചാറ് പേരുണ്ട്. രണ്ട് സൈഡിൽ നിന്നും കൂടെ സംഭവം വലിച്ചു കയറ്റുന്നു. കോലാച്ചി മടി വലിയ രീതിയിലുള്ള എഫർട്ട്സ് കൂടുതലായിട്ട് വരത്തില്ല. സംഭവം ഇത് ടോപ്പ് ലെവലിലാണ് ഇതിൻ്റെ വല കിടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതുപോലെ ഇങ്ങനെ വലിച്ച് വലിച്ച് ഇങ്ങനെ കയറ്റണം. കോലാച്ചി മടി ഇല്ല ഈ സൈഡും അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും എന്താ ടോട്ടൽ അഞ്ച് അഞ്ച് പത്ത് പത്ത് പേര് തന്നെ സംഭവമുള്ളൂ. വളരെ ഫാസ്റ്റായിട്ട് സംഭവം നമുക്ക് വലിച്ച് കരയിലോട്ട് കയറ്റാൻ പറ്റും കോലാച്ചി വലയിൽ. കുറേ പ്രാവശ്യം ഞാൻ ഇവിടെ Poonthura യിൽ ഇതുപോലെ രാവിലത്തെ ഫിഷ് സെയിൽ അപ്ഡേറ്റ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടി വന്നപ്പോഴേക്കും അതുപോലെ തന്നെ കമ്പവലയുടെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. വലിയ രീതിയിൽ സംഭവം ഇവർ ഇത് പ്രയോഗിക്കില്ലായിരിക്കാം. ഈ കോലാച്ചി വല എല്ലാ ദിവസവും ഇല്ല അല്ലേ?
കോലാച്ചി വല പിടിച്ച് കരയിലോട്ട് എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇത് സാധാരണ കമ്പയിൽ നിന്നും വെറൈറ്റി ആയിട്ടുണ്ട്. കണ്ടോ, വലിയ രീതിയിലുള്ള എഫേർട്സ് വരുന്നില്ല, പക്ഷെ കുറച്ച് മെമ്പേഴ്സ് മതി, മീൻ കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിയിലാണ്. സൂപ്പർഫിഷ്യലായിട്ടുള്ള കുറച്ച്, അതോടൊപ്പം തന്നെ ചെറിയ രീതിയിലുള്ള ഒരു ഡെപ്തിൽ മാത്രമേ ഈ വല സംഭവം പോവുള്ളൂ.
ഏക്കർ ഒരു ഏക്കർ തരുവില്ല.
മീൻ വല്ലതും ഉണ്ടോ എന്താ പിള്ളേർക്കറിയാം. ആ മീനെന്താ കുറച്ചെന്താ ഉണ്ട്, കുറച്ച് മീനേ ഉള്ളൂ, എല്ലാം കൂടെ ഒരു കുട്ടയ്ക്കകത്ത്. പക്ഷേ ഇത്രയും പേരുടെ ഒരു എഫർട്ട് പിന്നെ ഒന്നുമില്ല,
പെറപ്പെട്ട നേരത്തെ തിരിച്ചാലാകാது.
നൂറ് രൂപയ്ക്കുള്ള മീനും പോലും ഇല്ല.
ഈ മടിയെ കണ്ട് തെളിച്ച് കരവ തെളിച്ച് കാമ നട്ട് മടി മൊയ്തി ഇടന്നു. മരത്തെ കിട്ടുക മടിയെ കണ്ട് മീൻ തെളിച്ച് ആ എല്ലാം കണക്ക് കീഴെ കൂടെ പോകാത്ത മീൻ ഇത് മീൻ കര നില കണ്ട് വള്ളി കണ്ട് മീൻ ഉള്ളേ തിരിഞ്ച് அந்த இடத்த பாட்டு வச்சு போனோம்.